ഈ ജമാഅത്തെ ഇസ്ലാമിയും പിഡിപിയും ഒരുപോലെയല്ല. പറയാം. ഇവരുടെ ദേശീയ നേതാവ്, നിങ്ങളുടെ ദേശീയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ RSSനെ ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് ഉപമിച്ചിട്ടുണ്ട്.
താങ്കൾ പറയും.
ഇല്ല എന്ന് പറയാൻ കഴിയോ? ഇല്ല എന്ന് പറയാൻ കഴിയോ? നിങ്ങളുടെ രാഹുൽ ഗാന്ധി ഈജിപ്തിലെ ആഗോള ഭീകരവാദ പ്രസ്ഥാനമായ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് പല ഘട്ടങ്ങളിലും ഉപമിച്ച നിരവധി പ്രസംഗങ്ങൾ ഞാൻ എടുത്തു തരാം. ആ മുസ്ലിം ബ്രദർഹുഡിനെ കേരളത്തിൽ ആരാധിക്കുന്ന ആ മുസ്ലിം ബ്രദർഹുഡിന്റെ അതെ പറയട്ടെ, ആഗോള ഭീകര പ്രസ്ഥാനമായിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിനെ ആരാധിക്കുന്ന അതിന്റെ നേതൃത്വത്തെ പൂവിട്ട് പൂജിക്കുന്നവരാണ് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി ഹസനുൽ ബന്നയുമായിട്ട് അവരുടെ ഫോട്ടോ പിടിച്ചിട്ടുള്ള പ്രകടനങ്ങൾ നമ്മൾ കണ്ടല്ലോ. അവർ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അങ്ങനെ ആഗോള ഭീകര പ്രസ്ഥാനമായിട്ടുള്ള ഈ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ്, തീവ്രവാദ പ്രസ്ഥാനമാണ്, മതരാഷ്ട്രവാദ ആശയം മുന്നോട്ട് വെക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. PDP അങ്ങനെയല്ല. PDP ഒരിക്കലും അങ്ങനെയല്ല. പറയാം. PDPയുടെ നേതാവായിട്ടുള്ള പറയട്ടെ, ഞാനല്ലേ മറുപടി പറയുന്നത്?
ചോദ്യത്തിന് ഉത്തരം വരട്ടെ, ചോദ്യത്തിന് ഉത്തരം വരട്ടെ. സനോജ് പറഞ്ഞോളൂ. യെസ്, പറയുന്നത് കേൾക്കൂ.
ഞാനല്ലേ?
പറയുമ്പോ കേട്ടിട്ട് കേട്ടിട്ട് പ്രതികരിക്കൂ സുഹൃത്തുക്കളെ, അസ്വസ്ഥതപ്പെടാതെ.
എന്നെ മറുപടി പറയട്ടെ, നിങ്ങൾ പ്രതികരിച്ചോ?
യെസ്,
ഞാൻ സംസാരിച്ചതിന് ശേഷം എൻ്റെ മൈക്ക് നിങ്ങൾക്ക് തരാം. ഞാൻ സംസാരിച്ചതിന് ശേഷം എൻ്റെ മൈക്ക് നിങ്ങൾക്ക് തരാം. PDP നേതാവായിട്ടുള്ള മദനി, PDP നേതാവായിട്ടുള്ള മദനി തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പറഞ്ഞു, എനിക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാൻ ആ നിലപാട് തിരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പൊതുസമക്ഷം വന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ ആളാണ് മദനി. ആ മദനിയുടെ പാർട്ടിയാണ് PDP. ആ PDPയും ആഗോള ഭീകരവാദ പ്രസ്ഥാനമായിട്ടുള്ള
അല്ല, മറുപടി പറയാലോ.
ശരി.
അല്ല, മറുപടി പറയട്ടെ.
ജമാഅത്തെ ഇസ്ലാമിയും ഒന്നല്ല.
ചോദ്യമുണ്ടോ?
ആ നിലപാടാണ് ഞങ്ങൾക്ക്. ആ നിലപാടാണ് ഞങ്ങൾക്ക്.